ഹലോ പ്രിയപ്പെട്ടവരെ, ഏതായാലും രണ്ടാമത്തെ 2024-ലെ ജനുവരി 5-ാം തീയതി നടക്കേണ്ട നറുക്കെടുപ്പാണ് നടക്കുന്നത്. അതിനെതിരെ ഇതാ നമ്മുടെ നാഴി ഇവിടെ ഹാജരായിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ 7-ാം നമ്പർ ആണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്, അതായത് രഞ്ജുവിന്. അപ്പോൾ അത് ഇവിടെ ഉണ്ട്. അത് ഞാനിങ്ങോട്ട് മാറ്റി ഇതിൻ്റെ പുറത്ത് വെക്കുകയാണ്. ബാക്കി ഒന്നിടയാണ്, 2 ഇങ്ങനെ വെച്ചാൽ കാണാമെന്നോ, 2 3 ഇടുന്നു, 4 ഇടുന്നു, 5 ഇടുന്നു, 6 ഇടുന്നു, 7 നമ്മൾ മാറ്റി വെച്ചു, 8 8 ഇടുന്നു, 9 നമ്മൾ അറിയാലോ, 6 9 തിരിച്ചറിയാതിരിക്കും, മാറിപ്പോകാതിരിക്കാനായിട്ട് ഇവിടെ മുകളിൽ ആരോ മുകളിലുള്ളതാണ് 9, 9 ഇടുന്നു. ഇനി 10 ഇടുന്നു, 11 ഇടുന്നു, 11 11 അടുത്തത് 11 ഇടുന്നു, 12 ഇടുന്നു, 13 ഇടുന്നു, 13 ഇടുന്നു, 14 ഇടുന്നു, 14 ഇടുന്നു, 15 ഇടുന്നു. 15 മറിച്ച് വെച്ച 15 തിരിച്ചു വെച്ചാൽ നേരെ കാണാം. 15 ഇടുന്നു, 16 16 ഇടുന്നു. അതൊരു പക്ഷേ മറിച്ച് വെച്ചാൽ 16, 17 17 ഇടുന്നു, 18 ഇടുന്നു. 19 ഇടുന്നു. 19 ഇടുന്നു. 20, 20 ഇടുന്നു. അപ്പോൾ ആ 7 ഒഴികെ ബാക്കി എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാവരും പൈസ അവിടെ തന്നെ ഞാൻ ഇന്നലെ അത് നോട്ട് ചെയ്തിരുന്നു. ഇനി നമുക്ക് നറുക്ക് എടുക്കണം. നീനോ, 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 നീനോയേ, അവിടെ ആരെങ്കിലും ഉണ്ടോ? നീനോയേ, നീനോ, ആരെങ്കിലും ഉണ്ടോ? ഒരാളെ നറുക്കെടുക്കാൻ വേണം. അനു ഉണ്ട്? അനു. ആ, നീനു തന്നെയാണ് നറുക്കെടുക്കാൻ പോണത്. നേരത്തെ പോകണമെന്ന് പറഞ്ഞു. കുറേ നേരം കറങ്ങിക്കോ. ഒരെണ്ണം എടുത്ത് നിലത്ത് വെച്ചോ.
He said that I can't do it because my name is
ഇതാ 8ആണ്, 8ആണ് വന്നിരിക്കുന്നത്.
എന്താ ചെയ്യണ്ടേ?
അത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ മാറ്. നീനു എടുത്ത് 8-ാം നമ്പറിനാണ് കിട്ടിയിരിക്കുന്നത്. ആരാ നോക്കട്ടെ, ആരാന്ന് നോക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം
അയ്യോ.
8. ഓ, ഒരു സന്തോഷാണ്.
സന്തോഷേട്ടൻ.
8 സന്തോഷ്. കഴിഞ്ഞ പ്രാവശ്യം 7-ന് കിട്ടി, ഇത്തവണ 8-ന് കിട്ടി. ഒരു വീട്ടിൽ നിന്നാണ്. ഒരു വീട്ടിൽ നിന്ന് വെച്ചാൽ എറണാകുളത്തും Cherai യിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സന്തോഷിന് എല്ലാ ആശംസകളും. അടുത്ത പ്രാവശ്യം ഈ 8 മാറ്റി വെക്കും. ഓക്കെ.